എല്ലാവർക്കും നമസ്കാരം. ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu marketprofile weekly വ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മുടെ മാർക്കറ്റ് പ്രൊഫൈലിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ marketprofile പ്രകാരം നമ്മുടെ എന്തുവാണ്, നമ്മുടെ nifty എവിടം വരെ പോയി, 23,075 വരെ പോയി. ആ ഭാഗത്തു നിന്ന് ആശാന്തി കുറച്ച് നമ്മുടെ ആശാത്തി കുറച്ച് സെല്ലിങ് പ്രഷർ എടുത്ത് താഴോട്ട് വന്ന് നിങ്ങൾ കണ്ടു കാണുക. നമ്മൾ താഴേക്ക് വന്ന് ആണ്ട് കുറച്ച് സെല്ലിങ് പ്രഷറൊക്കെ ഈ ഭാഗത്തെടുത്ത്, ഈ ഭാഗത്ത് നിന്ന് എടുത്ത് തിരിച്ച് താഴോട്ടൊക്കെ വന്ന് എന്താണ് കുറച്ച് താഴോട്ടൊക്കെ വന്ന് തിരിച്ച് ആ ഒരു ഭാഗത്ത് നിന്ന് VWAപ്പിൻ്റെ ഭാഗത്തൊക്കെ നിന്നൊരു ക്ലോസിംഗ് ഒക്കെ നടത്തി. ഒരു മൂവ്മെൻറ്റ് വലിയൊന്നുമില്ല, ഒരു ആക്ച്വൽ മൂവ്മെൻ്റ് ഒക്കെ ആയിരുന്നു. പക്ഷേ banknifty സെറ്റ് banknifty നമ്മൾ പറഞ്ഞ 48,980 ബ്രേക്ക് ചെയ്ത് അവൻ 49,045 ഭാഗത്താണ് അവൻ ക്ലോസ് ചെയ്തത്. സോ ഒരു ഡിപ്പ് വന്നു. ഇന്നലത്തെ POCയുടെ ഭാഗത്ത് ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് പറഞ്ഞ ഇന്നലത്തെ POCയുടെ ഭാഗത്ത് ട്രേഡ് വരികയാണെങ്കിൽ ട്രേഡ് എടുക്കണം. ആ ട്രേഡ് ഏകദേശം നമുക്ക് റിവേഴ്സൽ വന്നാൽ നമുക്ക് പുതിയൊരു ഇന്നലത്തെ ഹൈ വരെ പോകാനുള്ള ചാൻസും കൂടുതലാണ്. ഇന്നലത്തെ POCയുടെ ഭാഗത്ത് നിന്ന് വന്ന് ഇമ്മീഡിയറ്റ് റിവേഴ്സ് വന്നു. ഏകദേശം 49,110 വരെ 49,115 വരെ ബാങ്ക് നിഫ്റ്റി പോയായിരുന്നു. സോ നമ്മുടെ marketprofile weekly and daily വ്യൂവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ സ്ട്രക്ചറിലേക്ക് കടക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ നിഫ്റ്റിയുടെ marketprofile സ്ട്രക്ചർ പ്രകാരം nifty ഒരു പ്യുവർലി പറയുകയാണെങ്കിൽ ഒരു IB extension തന്നു, ഫസ്റ്റ് ആകൽ തന്നു, സെക്കൻഡ് ആക്കതിന് മുമ്പ് വന്ന് തിരിച്ച് താഴേക്ക് ഇറങ്ങി. nifty എന്ത് ചെയ്തു, ഒരു POCയുടെ ഭാഗത്താണ് nifty ക്ലോസ് ചെയ്യുന്നത്. nifty ഒരു നോർമൽ വേരിയേഷൻ അപ്പ് ഡേ ആണ്. വീക്ക് ഡെയിലി നോക്കുന്ന സമയത്ത് നോർമൽ വേരിയേഷൻ അപ്പാണ്. അതുകൂടാതെ nifty എന്താണ്, nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ POC form ചെയ്തേക്കുന്നത് ഇന്ന് 23,021 ലെവലിലും VWAP ഏകദേശം 23,019 ലെവലിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. സോ ഇത് പ്രകാരം നിഫ്റ്റിയെ സംബന്ധിച്ച് 23,023 സപ്പോർട്ടായിട്ട് ആക്റ്റീവ് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നമുക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ 23,023 മുകളിൽ നിൽക്കുകയാണെങ്കിൽ അവനെ സംബന്ധിച്ച് 23,000 നമ്മൾ ഈ പറഞ്ഞ 23,092 എന്ന് പറഞ്ഞാൽ അതൊരു ഹൈ ആണ്. അതിന് മുകളിൽ അടുത്ത് വരുന്ന ഹൈ എന്ന് പറഞ്ഞാൽ 23,131 അതിന് മുകളിൽ 23,222 അതിന് മുകളിൽ 2271 വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി താഴോട്ട് വരെയാണ്, കാരണം മുകളിലോട്ട് സ്കൈ is high എന്ന് പറഞ്ഞ രീതിയിലേക്ക് പോകുന്നതുകൊണ്ട് നമുക്ക് താഴോട്ടുള്ള കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഇനി താഴോട്ടാണെങ്കിൽ 23,019 താഴെ നിൽക്കുകയാണെങ്കിൽ 22,980 എന്ന് പറഞ്ഞ ഒരു സ്ട്രോങ് സപ്പോർട്ട് വരുന്നത്. അത് സ്പൈക്കിൻ്റെ ഒരു ബേസുമാണ്. അതുകൂടാതെ ഇന്നലത്തെ വാല്യൂ ഏരിയ ലോയുടെ സപ്പോർട്ട് ഇപ്പോൾ 22,983 സ്ട്രോങ് സപ്പോർട്ടീവായിട്ട് ആക്ട് ചെയ്യും. അതിന് താഴെ നിൽക്കുമ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ 22,904 അതിന് താഴെ നിൽക്കുമ്പം 22,863 എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ മിനിങ്ങാന്ന് നമ്മുടെ വ്യാഴാഴ്ചത്തെ ട്രെൻഡ് ഡേ POC വളരെയധികം സപ്പോർട്ട് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരു റിവേഴ്സൽ ഈ ട്രെൻഡ് ഡേ POCയുടെ ഭാഗത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു സ്റ്റോപ്പ് ലോസിൽ പുഷ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നല്ലൊരു ട്രേഡ് കിട്ടാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്.
അപ്പം നമുക്ക് ഈ nifty യുടെ ഈ ലെവലിൽ നമ്മൾ മാർക്കറ്റ് പ്രൊഫൈലിലെ ചാർട്ടിൽ വരച്ചിട്ട് മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. അപ്പോൾ nifty യുടെ ലെവൽ നമുക്ക് marketprofile ചാർട്ടിലേക്ക് വരയ്ക്കാം. സോ nifty യുടെ ഡെയിലി നമ്മൾ ഇന്നലത്തെ POC എത്രയാണ്? ഞാൻ അപ്പോൾ ഇന്നലത്തെ POC 23,023 എന്ന് പറഞ്ഞ ആ POC അതിനെയും കൂടെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്യണം. നമുക്ക് വേറെ ഒന്നും അഡീഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. 23,023 എന്ന് പറഞ്ഞ ആ ഒരു POC ഞാനൊന്ന് മാർക്ക് ചെയ്തു. ആ POCക്ക് മുകളിൽ നമുക്ക് അടുത്ത ഏതാ വരാം? ആ POCക്ക് മുകളിൽ നിൽക്കുമ്പം എന്താണ്? ആ POCയുടെ മുകളിൽ നിൽക്കുമ്പോൾ 23,075-ന് മുകളിൽ ഈ 92 എന്ന് പറഞ്ഞ ഈ ഒരു ഓക്കെ ഈ സാധനവും അതിന് താഴെ 22,233 എന്ന് പറഞ്ഞ ഈ ഇതും അതിന് മുകളിൽ ഒരു സാധനം 23,222 എന്ന് പറഞ്ഞ ഒരു ഈ ഒരു ലെവൽ ഞാൻ ആ ലെവൽ അതായത് 22,230 ഈ ലെവൽ നമുക്ക് ആക്ട് ചെയ്യാൻ സാധിക്കും. അപ്പം ഇന്നലത്തെ വെള്ളിയാഴ്ചത്തെ POC ആയി 23,023 സപ്പോർട്ടാണ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 22,092, അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 23,233, അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 23,233. ഇനി താഴോട്ട് വരാമെങ്കിൽ 983 ഒരു സപ്പോർട്ടാണ്. അതിനായ 950-ന് ഉണ്ട്, അതിന് താഴെ 904-ഉം പിന്നെ ഈ 864 എന്ന് പറഞ്ഞ വ്യാഴാഴ്ച ട്രെൻഡ് ഡേ POC ഭയങ്കര സപ്പോർട്ടീവ് എടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഈ POCയുടെ ഭാഗത്തേക്ക് നമ്മളെ മാർക്കറ്റ് വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നമ്മുടെ പൊസിഷൻ നിങ്ങൾ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ചെറിയൊരു സ്റ്റോപ്പ് ലോസിൽ പൊസിഷൻ എടുത്താൽ നിങ്ങൾക്ക് കുറച്ച് ഒരു ചെറിയൊരു പ്രോഫിറ്റ് കിട്ടുന്ന ട്രേഡ് കിട്ടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി നമുക്ക് നമ്മുടെ ബാങ്ക് നിഫ്റ്റിയുടെ വീക്ക്ലി ഡെയിലി വ്യൂവിലേക്ക് പോകാം. കാരണം നമ്മൾ വീക്ക്ലി വ്യൂ സെക്കൻഡറി പാർട്ടായിട്ടാണ് ഈ വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് പാർട്ട് നമ്മൾ ഡെയിലിയുള്ള വ്യൂവിനെ വെച്ച് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും സെക്കൻഡറി പാർട്ട് വീക്ക്ലി വ്യൂ വേണ്ടി വന്ന് നമുക്ക് പോകാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ബാങ്ക് നിഫ്റ്റിയുടെ വീക്ക്ലി വ്യൂവിലേക്ക് പോകാം. ബാങ്ക് നിഫ്റ്റിയുടെ weekly daily view, so weekly view അല്ല ഡെയിലി വ്യൂ. ബാങ്ക് നിഫ്റ്റിയുടെ ഡെയിലി വ്യൂ പ്രകാരം അതൊരു ന്യൂട്രൽ എക്സ്ട്രീം അപ്പാണ്. ബാങ്ക് നിഫ്റ്റി ഒരു ഫെയിൽഡ് ഓപ്ഷൻ തന്നു. ബാങ്ക് നിഫ്റ്റി 22,703 ഇന്നലെ വന്ന ലോവർ ലെവലിൽ ഒരു ഫെയിൽഡ് ഓപ്ഷൻ തന്നു. ആ ഫെയിൽഡ് ഓപ്ഷൻ തന്നത് പ്രകാരം അവൻ്റെ ടാർഗറ്റ് 48,303 എന്ന് പറഞ്ഞ ഈ ഒരു ലെവലാണ് ബാങ്ക് നിഫ്റ്റിയുടെ ടാർഗറ്റ്. സോ ബാങ്ക് നിഫ്റ്റിയുടെ ഇന്നലത്തെ ന്യൂട്രൽ എക്സ്ട്രീം ഡേയുടെ POC വന്നിരിക്കുന്ന 48,910ആണെങ്കിൽ കൂടെ VWAP എന്ന് പറഞ്ഞാൽ 48,890 സ്ട്രോങ് സപ്പോർട്ടീവായിട്ട് ബാങ്ക് നിഫ്റ്റി നിൽക്കുന്നത്. സോ ബാങ്ക് നിഫ്റ്റി ഇന്നലത്തെ ഹൈ ആയ ഇന്നലത്തെ IBHനായ 48,920-ന് മുകളിൽ 18-ന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം 49,303 നമ്മുടെ ടാർഗറ്റും അതിന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം എത്രയാണ്? 498 അല്ലെങ്കിൽ 494 എന്ന് പറഞ്ഞ ഈ സിംഗിൾ പ്രിൻറ്റും ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി താഴോട്ട് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നലത്തെ VWAപ്പായ 22,890-ക്ക് താഴെ നിൽക്കുന്ന സപ്പോർട്ടാണ്. അതിന് താഴെ നിൽക്കുമ്പോൾ ഈ 780 എന്ന് പറഞ്ഞ ഈ ഒരു HVN സോണും അതിന് താഴെ നിൽക്കുന്ന സമയത്ത് ഈ വരുന്ന 700 എന്ന സോണും സപ്പോർട്ടീവായിട്ട് ആക്റ്റീവ് ചെയ്യും.
ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു, അതായത് ഇന്നലത്തെ POC വന്ന് 48,690. നമ്മുടെ ട്രെൻഡ് ഡേ POC ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുകയാണ് വ്യാഴാഴ്ചത്തെ. സോ ആ POCയുടെ മുകളിൽ നിൽക്കുന്നതോളം ഇന്നലെ ന്യൂട്രൽ എക്സ്ട്രീം വന്നതുകൊണ്ട് നമുക്ക് ഈ ലെവൽ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അറിയാലോ, ഞാൻ പറഞ്ഞ ലെവൽ നമുക്ക് ഓർത്ത് വെച്ചേക്കാം. ഇന്നത്തെ POCയെക്കാട്ടി വിവാപ്പിന് ഇമ്പോർട്ടൻറ്റ് 48,895 എന്ന ഈ ഭാഗത്താണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം നമുക്ക് ആ ലെവലൊന്ന് നമ്മുടെ ഈ marketprofile ചാർട്ടിലേക്കൊന്ന് വരച്ച് വയ്ക്കാം. വരച്ച് വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതൽ ഈസിയാക്കി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഞാനൊന്ന് വരച്ച് കാണിക്കാം. സോ ബാങ്ക് നിഫ്റ്റിയുടെ ഈ ലെവൽ പ്രകാരം നമ്മൾ കൃത്യമായിട്ട് ഓർത്ത് വെച്ചോ. ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽ പ്രകാരം നമ്മൾ ഏതാണ് ഇന്നലത്തെ POC, നമ്മളൊന്ന് ഇന്നലത്തെ POC അല്ലെങ്കിൽ വിവാപ്പിൻ്റെ ഭാഗം 890 എന്ന് പറഞ്ഞ ആ ഭാഗം 48,890 എന്ന് പറഞ്ഞ ആ ഭാഗം ഈ ഒരു 890 എന്ന് പറഞ്ഞ ഈ ഒരു ഭാഗത്തേക്ക് 890, ഈ 885-നെ ഞാനൊന്ന് മാറ്റി ഒന്ന് പൊക്കി മുകളിലോട്ട് കൊണ്ടുവയ്ക്കാം. 892 എന്ന് പറഞ്ഞ ഈ ഭാഗം 894 ഒന്ന് ചെയ്യാം. അപ്പോൾ അതാകുമ്പോൾ കുറച്ചുകൂടെ ഈസിയാണ്. POC come VWAP ഭാഗമായിട്ട് ഇതിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഈ 980 നമുക്കത് വിട്ടേക്കുക. സോ 49,303 ആണ് നമ്മളെ ഫസ്റ്റ് ടാർഗറ്റ്. 303 അതിനെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കൂ. ഓക്കെ, 303. ഓക്കെ, അതിനെ മാർക്ക് ചെയ്ത് വെച്ചു. അതിന് മുകളിൽ എന്താണ് 48,493. അതിന് ഇത്ര നമ്മളെ ലെവലിൽ. ഇപ്പോൾ താഴോട്ടാണെങ്കിൽ 48,894, 48 എത്രയാണ് 780. ആ 48,780 എന്ന് പറഞ്ഞ ഈ ഒരു ലെവൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അത് സപ്പോർട്ടാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ പറഞ്ഞ ഈ POCയും ഈ ലെവൽ, ഇതിപ്പോൾ ഇത്രയും ലെവൽസ് നമുക്ക് ഓർത്തോളുക. 48,894, അതിന് മുകളിൽ നിൽക്കുമ്പോൾ 49,308. എന്തുകൊണ്ടാണ് അതിന് മുകളിൽ നിൽക്കുന്നത്? 49,018 നമുക്ക് ചെറിയൊരു സപ്പോർട്ടീവായിട്ട് വരും. അത് കാരണം നിങ്ങൾക്ക് എന്താണെന്ന് അറിയാമല്ലോ, അത് നമ്മൾ ഇന്നലത്തെ IBH ആണ്, ഇനിഷ്യൽ ബാലൻസിൻ്റെ ഹൈ ആണ്. സോ അതും കൂടെ സപ്പോർട്ടീവ്. അതിന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം 49,303 എന്ന് പറഞ്ഞ ഈ ലെവൽ എത്തിയാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് നിഫ്റ്റിയുടെ, ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ നിഫ്റ്റിയുടെ ഡെയിലിയുള്ള അനാലിസിസ് ചെയ്തു. ഇനി നമുക്ക് എന്തിലേക്ക് പോകാം? വീക്കിലിയിലെ അനാലിസിസിലേക്ക് പോകാം. കാരണം വീക്കിലി അനാലിസിസിലേക്ക് പോയാൽ മാത്രമേ നിങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ, മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നു എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. സോ നമ്മൾ nifty നിങ്ങൾ നോക്കുന്ന സമയത്ത് nifty എന്താണ് നമ്മൾ തന്ന നിഫ്റ്റിയുടെ വീക്കിലി പ്രകാരം nifty എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിഫ്റ്റിയുടെ വീക്കിലി പ്രകാരം nifty ഒരു എന്തുവാണ് കഴിഞ്ഞ തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഏതാണ്? തിങ്കളാഴ്ച ഏകദേശം 22,510 ആ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് നോർമൽ ട്രെൻഡ് അപ്പായിരുന്നു ഈ വീക്ക്. നിഫ്റ്റിയുടെ കൃത്യമായിട്ട് വീക്കിലി പറയുകയാണെങ്കിൽ നിഫ്റ്റിയുടെ വീക്കിലി സ്ട്രക്ചർ പ്രകാരം nifty എന്താണ്, nifty ഈ വീക്കിലെ ഒരു ട്രെൻഡ് അപ്പായിരുന്നു തന്നത്. സോ ട്രെൻഡ് അപ്പിൽ അവ ഓൾമോസ്റ്റ് നല്ല മുകളിലോട്ട് 23,075 വരെ പോയാണ് ആ ട്രെൻഡ് അപ്പ് അവസാനിച്ചത്. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആ ട്രെൻഡ് അപ്പ് വീക്കായതുകൊണ്ട് ഈ വീക്കിലി POCക്കും അതിൻ്റേതായ ഇമ്പോർട്ടൻ്റ്. ഇപ്പോൾ ഈ വീക്കിലി POC എന്ന് പറഞ്ഞാൽ നമുക്ക് വന്ന് നിൽക്കുന്നത് ഏകദേശം വന്ന് നിൽക്കുമ്പോൾ ഞാനിപ്പോൾ ഇത് വീക്കിലി POC എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വീക്കിലി POCയുടെ ഭാഗം നിൽക്കുമ്പോൾ നിഫ്റ്റിയുടെ നിൽക്കുന്നത് ട്രെൻഡ് അപ്പിൽ ഹയസ്റ്റിൽ ക്ലോസിലാണ് വന്നിരിക്കുന്നത്. ഈ വീക്കിൻ്റെ POC വന്നേക്കണത് 22,631-ലാണ് വീക്കിലി POC നിൽക്കണം. സോ nifty ഇപ്പം ഇന്നലത്തെ കഴിഞ്ഞ വീക്കിൻ്റെ 22,762-ന് മുകളിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്.
ഹയറിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ ഈ ട്രെൻഡ് ഡേ POC പ്രകാരം ആസ് ലോങ് ആസ് 23,017-ന് മുകളിൽ വീക്കിലിയുടെ VWAPും ഫോം ചെയ്തേക്കുന്ന അവിടെയാണ്. ഈ VWAPിന് മുകളിൽ നിൽക്കുന്ന സമയത്ത് എന്തായാലും 23,271 വരെ പോകാനുള്ള ചാൻസ് ഈ വീക്കിൻ്റെ ബേസിസിലുണ്ട്. ഇനി താഴോട്ടാണെങ്കിൽ 23,018-ന് താഴെ നിൽക്കുന്നുണ്ടെങ്കിൽ 23,000 22,930-ഉം അതിന് താഴെ 22,873-ഉം അതിന് താഴെ ഈ 22,820 എന്ന് പറഞ്ഞ ഈ ഒരു സിംഗിൾ പ്രിൻറ്റും വീക്കിലി സിംഗിൾ പ്രിൻറ്റും അതിന് താഴെ നമ്മളെ ഈ 22,7657-ഉം അതിന് താഴെ 22,690-ഉം അതിന് താഴെ ഈ നമ്മളെ വീക്കിലിയുടെ POC ആയ 22,613 എടുക്കാനുള്ള ചാൻസും വളരെ കൂടുതൽ. അപ്പോൾ nifty വീക്കിലി പ്രകാരം nifty എന്താണ് നോർമൽ വേരിയേഷൻ അപ്പല്ല, it's A trend അപ്പായിരുന്നു. അതുകൊണ്ട് ഈ വീക്കിലിയുടെ ഇമ്പോർട്ടൻറ്റ് വീക്കിലി മാർക്കറ്റ് അലവൃത്തി അടിച്ച് താഴേക്ക് വരികയാണെങ്കിൽ 22,632 ഭാഗത്ത് വരികയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ബൈ എടുത്താൽ നല്ലൊരു സപ്പോർട്ട് കിട്ടാനുള്ള ചാൻസും മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. ഇനി 23,000-ന് മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ 23,271 വീക്കിലി വരാനുള്ള ചാൻസും വീക്കിലി കൂടുതലാണ്. ഇനി നമ്മൾ നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ എങ്ങനെയാണ്. ബാങ്ക് നിഫ്റ്റി വീക്കിലി പ്രകാരം ബാങ്ക് നിഫ്റ്റി ആക്ച്വലി ബാങ്ക് നിഫ്റ്റി ഒരു എന്തുവാണ് ഒരു വല്ല വൃത്തിയായിട്ടൊരു വീക്കായിരുന്നു. നമ്മുടെ വീക്ക് പ്രകാരം അവൻ കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു എന്തുവാണ് ന്യൂട്രൽ എക്സ്ട്രീം അപ്പായിരുന്നു വീക്കിലി പ്രകാരം. ബാങ്ക് നിഫ്റ്റി വീക്കിലി പ്രകാരം ന്യൂട്രൽ എക്സ്ട്രീം അപ്പാണ്. അത് കൂടാതെ ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ന്യൂട്രൽ എക്സ്ട്രീം അപ്പാണ്. അതായത് ഇപ്പോൾ FA തന്നു, ആ FA ഉള്ളതുകൊണ്ട് ബാങ്ക് നിഫ്റ്റി കുറച്ചൊരു മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ കൂടെ ബാങ്ക് നിഫ്റ്റി ചിലപ്പം താഴോട്ടോ മുകളിലോട്ടോ ഫ്ലക്ച്വേറ്റീവ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് തരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ബാങ്ക് നിഫ്റ്റി FA ഒന്ന് വന്നതുകൊണ്ട് ട്രെൻഡ് ഇപ്പോഴും അപ്പിലാക്കാൻ നിൽക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞ 49,303 എത്തുവാനുള്ള ചാൻസും അതിന് മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പുതിയ ഹൈ വരാനും ചാൻസ് കൂടുതലാണ്. അപ്പം ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രക്ചർ നിഫ്റ്റിയെ പോലെ ട്രെൻഡ് അപ്പല്ല, പകരം ന്യൂട്രൽ എക്സ്ട്രീം അപ്പാണ്, ന്യൂട്രൽ എക്സ്ട്രീം അപ്പാണ്. അതിൻ്റെ VWAP വന്നേക്കണ 48,890 വീക്കിലി അല്ലാതെ ഡെയിലി ആണെങ്കിൽ കൂടെ POC form ചെയ്തേക്കുന്നത് 48,280 70 ഭാഗത്തിലാണ്. അതായത് 48,270-ലാണ് POC ഇങ്ങ് താഴെ നിൽക്കുന്നത്. സോ അതിൻ്റെ അർത്ഥം ഈ 49,890 മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം ബാങ്ക് നിഫ്റ്റിക്ക് 49,260,303 ലെവലിലേക്കും അതിന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം കഴിഞ്ഞ POC, അതായത് ബാങ്ക് നിഫ്റ്റിയുടെ എയിം എന്ന് പറഞ്ഞാൽ 49,510 എന്ന് പറഞ്ഞ ഈ POC. അതുകൊണ്ടാണ് നമ്മുടെ ചാർട്ടിൽ ഞാൻ നിങ്ങളെ ചോദിക്കുന്ന ബാങ്ക് നിഫ്റ്റി 49,500 കടക്കുമോ എന്ന് ചോദിച്ചുള്ള ഒരു വച്ചേക്കുന്നത്. നമ്മുടെ ബാങ്ക് നിഫ്റ്റിയുടെ POC 49,000-ന് മുകളിൽ നിൽക്കുന്ന കാലം നമ്മുടെ കഴിഞ്ഞ 28 ഏപ്രിൽ ലാസ്റ്റ് വീക്കിലെ ഏപ്രിൽ വന്ന POCയുടെ ഭാഗമായ 49,510-ലേക്ക് പോകാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത് ഉദ്ദേശിച്ചത് ആ ഒരു കാര്യത്തിൽ അത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊരു കേസും കൂടെ ബാങ്ക് നിഫ്റ്റിക്ക് ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ HDFC ബാങ്കിൻ്റെ POC, അതായത് HDFC bank ഒരു ട്രെൻഡ് അപ്പായിരുന്നു, കഴിഞ്ഞ കുറച്ച് ദിവസത്തേക്ക് ട്രെൻഡ് അപ്പായിരുന്നു. അതിപ്പോൾ HDFC bank നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ 15,011 പറഞ്ഞ ഒരു POCയുടെ ഇപ്പോൾ വന്ന റീസെൻ്റായി വന്ന റിസൾട്ടിന് താഴെ ഈ 1511 POCയുടെ മുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ ആസ് ലോങ് ആസ് ഇതിന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം ഈ 1525 എന്ന് പറഞ്ഞ ഈ POCയും അതിന് മുകളിൽ നിൽക്കണമെങ്കിൽ അൾട്ടിമേറ്റ്ലി ഈ 1560 എന്ന് പറഞ്ഞ ഈ ലെവലും വരാനുള്ള ചാൻസ് HDFC bank കൂടുതലാണ്. അപ്പോൾ HDFC bank കൂടുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ banknifty കേരള ചാൻസും കൂടുതലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി വീഡിയോ കാണുക. ഈ നമ്മൾ ഡെയിലി വന്ന ലെവൽസ് തന്നെങ്കിൽ നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ദയവായി നിങ്ങളെ ചാർട്ടുകൾ അത് മാർക്ക് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് ട്രേഡിങ്ങിന് ഉപയോഗപ്പെടും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്കും ചെയ്യുക, നമ്മൾ സപ്പോർട്ട് തരിക. അതുകൂടാതെ ഇന്നൊരു ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് 1 മണിക്ക് നമ്മുടെ ഫുൾ, അതായത് മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ 10 വീഡിയോയും കൂടെ ക്ലബ് ചെയ്ത് ഒരു ഒറ്റ വീഡിയോ ആക്കി അത് ഇട്ടിട്ടുണ്ട്. marketprofile ഈസിയായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സിംഗിൾ വീഡിയോയും കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഞായറാഴ്ച നേർന്നുകൊണ്ട് ഈ വീഡിയോ ഞാൻ സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ.